ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുളകിനെ കുറിച്ചുള്ളതായ ഒരു വീഡിയോ ആണ്. അപ്പം കഴിഞ്ഞ ഒരു മാസമായി ഞാൻ മുളകിൻ്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പം ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതേപോലെ മുളക് കൃഷി ചെയ്തിരുന്നു എങ്കിൽ നന്നായിട്ട് മുളക് പിടിക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും മുളക് കൃഷി ആ വീഡിയോ കണ്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം നന്നായിട്ട് മുളക് പിടിച്ച് എനിക്ക് നിൽപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. എന്നിട്ട് അതിന് പ്രകാരം നിങ്ങൾ മുളക് നട്ട് നോക്കണം. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടുള്ളതായ ഒരു വളപ്രയോഗമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ആ ഒരു ഇലയൊക്കെ കൊടുത്തതിന് ശേഷം വളമൊക്കെ കൊടുത്ത് മണ്ണുമൊക്കെ ഇട്ട് അടുപ്പിച്ച് നിർത്തിയിട്ട് നമുക്ക് പിടിച്ച മുളക് കണ്ടോ, എൻ്റെ മുളകിൻ്റെ മണ്ട വരെ തണ്ട കണ്ടോ, മുളക് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. അപ്പം നല്ലൊരു ഇലയാണിത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ട ഒരു വെള്ള സ്പോട്ടുണ്ട്. അത് കൈയോട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറ്റിക്കളയണം. വെള്ളീച്ചയുടെ ഒരു തുടക്കമാണ്, പക്ഷേ താഴോട്ടൊന്നുമില്ല കേട്ടോ, ഇല്ല. അപ്പോൾ കൈ അന്നേരം തന്നെ നമ്മൾ ഈ വെള്ളീച്ചയുടെ ഒരു വെള്ള സ്പോട്ട് വരുവാന്നുണ്ടെങ്കിൽ തന്നെ അന്നേരം തന്നെ തുടച്ച് കളയാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇതേപോലെ മുളക് പിടിക്കാനായിട്ട് ഞാൻ ചെയ്ത ഇലയെന്ന് പറഞ്ഞാൽ ശീമക്കൊന്നയുടെ ഇലയാണ്. എന്നിട്ട് നമ്മൾ ചാണകവും സൂപ്പർ മീലും ഒക്കെ കൊടുത്തിട്ട് മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഒരു സ്ലറിയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ജൈവ സ്ലറിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കിഷ്ടം പോലെ മുളക് എല്ലാത്തിലും പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ, ഇതിനകത്തെല്ലാം ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും മുളക് പിടിച്ച് നിൽക്കുകയാണേ കണ്ടോ. ഇവിടെ എല്ലാം നല്ല മുകൾ വരെയും മുളകങ്ങ് പിടിക്കുക കണ്ടോ, കണ്ടില്ലേ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് ഒരു അഞ്ചോ ആറോ മുളക് നമുക്ക് നടുവാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് മുളക് പിടിപ്പിച്ചെടുക്കാം കണ്ടോ. നിൽക്കുന്നതൊക്കെ കുനുകുനാന്ന് പിടിച്ച് വരുന്ന കണ്ടോ, കണ്ടില്ലേ, അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഇതിനകത്തെല്ലാം പിടിച്ച് വരുന്നുണ്ട്. നല്ല സൂപ്പർ മുളക്. അപ്പം നമുക്കൊരു വളവും കൂടെ നമുക്കിനി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒരു പത്ത് മൂട് പച്ചമുളകെങ്കിലും നമ്മുടെ പറമ്പിലോ ഗ്രോ ബാഗിനകത്തോ സിമെൻറ്റ് ചാക്കിനകത്തോ ഒക്കെ നമ്മൾ നടണം. അപ്പം നടതിലൊക്കെ കുഞ്ഞു പുല്ലുകളൊക്കെ വളർന്നു വരുന്നതിനൊക്കെ മാറ്റിക്കോണം കേട്ടോ. അപ്പം ഞാനിവിടെ നട്ടിരിക്കുന്നത് നമ്മുടെ പഴയ സിമെൻറ്റ് ചാക്കുണ്ടല്ലോ, സിമെൻറ്റ് ചാക്കിനകത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഓരോ വളം കൊടുക്കുമ്പോഴും അതിൻ്റെ ചുവടുണ്ടല്ലോ, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണിളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങ് പാറക്കല്ല് പോലെ അങ്ങ് ഉറച്ചിരിക്കും. അതെപ്പോഴും പറയുന്ന കാര്യമാണല്ലോ. എന്നിട്ട് നമ്മൾ ഇനിയും നിവർത്ത് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിവർത്തൊക്കെ വെക്കുക. ഒരു രണ്ട് രണ്ട് കൃഷിയൊക്കെ ഉള്ളൂ നമുക്ക് ഒരു സിമെൻറ്റ് ചാക്ക് ഉപകരിക്കുന്നത് കേട്ടോ. എന്നാലും നമുക്ക് രണ്ട് കൃഷി ചെയ്യാമല്ലോ, അതുകൊണ്ടത് വെറുതെ കളയരുത്. വീണ്ടും ഞാൻ വെക്കുന്നത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ്. ശീമക്കൊന്നയുടെ ഇല വെച്ചാൽ നമ്മുടെ കീടങ്ങളെയൊക്കെ തുരത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ എന്താണ് വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ കുരുടിപ്പ്, അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഒരു കീടനാശിനിയായിട്ടും നല്ലൊരു ജൈവ വളമായിട്ടും നമുക്ക് ഈ ശീമക്കൊന്നയുടെ ഇല ഉപകരിക്കാം. അപ്പോൾ എവിടെയെങ്കിലും ഒരു കമ്പോ ചെടിയോ അല്ലെങ്കിൽ ഇലയോ കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി ഇച്ചിരി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിലോട്ടൊക്കെ വെക്കണം. അപ്പോൾ ഇനി ഇന്ന് ഞാൻ കൊടുക്കുന്ന ഇത് ഇല മാത്രമേ കൊടുക്കുന്നുള്ളൂ. കട്ടിക്കുള്ള ആഹാരം ഇപ്പം കൊടുക്കുന്നില്ല. പിന്നെ ഒരു സ്ലറിയും കൂടെ ആണ് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇല അങ്ങോട്ട് ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് നമ്മുടെ ഏതെങ്കിലും പഴയ ഗ്രോ ബാഗിനകത്തിരിക്കുന്ന മണ്ണ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം പഴയ ഗ്രോ ബാഗിനകത്തൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണല്ലോ ഇരിക്കുന്നത്. നമ്മൾ ഓരോ കൃഷിയും ചെയ്തിട്ടിരിക്കുന്നതായ ഈ ഗ്രോ ബാഗിലോ സഞ്ചിക്കകത്തോ ചാക്കിനകത്തോ ഒക്കെ ഇരിക്കുന്ന മണ്ണ് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പിന്നെ ഒരാഴ്ചയെങ്കിലും ആകുമ്പോൾ ഈ മണ്ണ് തറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. മണ്ണ് തറയുമ്പോഴാണ് നമ്മുടെ ചെടികൾ നന്നാവാതിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു സ്ലറിയും കൂടി ഇതിനകത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇന്ന് കൊടുക്കുന്നത് നമ്മുടെ ജൈവ സ്ലറി തന്നെയാണ്. സ്ലറിക്കകത്ത് ഇന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത് ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ കുറച്ച് ശർക്കരയും, വേപ്പൻ പിണ്ണാക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അത് കുറച്ച് നമുക്ക് എടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ ഫിഷ് അമോണിയയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പെടുത്തു നമ്മുടെ ഒരു കുഞ്ഞു ബക്കറ്റിനകത്തോട്ട് ഒഴിക്കാം. അതിനകത്തോട്ട് നിറച്ച് വെള്ളം എടുക്കാം. നമ്മുടെ ഫിഷ് അമോണിയ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നാണ്ട് ഒരു സ്വല്പം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം മതി. ഫിഷ് അമോണിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട്. നല്ല അടിപൊളി വളമാണ്. അതൊക്കെ ഉണ്ടാക്കി പഠിക്കണം. അത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ ചേർത്തങ്ങ് ഒഴിച്ചാലും മതി കേട്ടോ. അല്ലാതെ കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാകുമ്പം കുറച്ചുകൂടെ അവർക്ക് നല്ലൊരു എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് നമുക്ക് ഒരു കപ്പോളം ഒഴിച്ചു കൊടുക്കാം. കട്ടിക്കുള്ള വളം കൊടു കട്ടിക്കുള്ള വളം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാത്തിനും നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ നട്ടേക്കുന്ന എല്ലാ മുളകിൻ്റെയും ചുവടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഇല അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇതിൻ്റെ ഒന്ന് രണ്ട് കമ്പൊക്കെ നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിടുന്നത് നല്ലതാണ്. നല്ല വേരുമൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ പടർത്തിയാൽ നമുക്കതിനകത്ത് കുരുമുളക് വള്ളിയൊക്കെ കയറ്റി വിടാം. ഇതിൻ്റെ ഇല നമുക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇട്ട് ഇങ്ങനെ എല്ലാത്തിനും ഇനി മണ്ണിട്ട് കൊടുക്കണം. പിന്നെ നമ്മളതൊരു കമ്പോ കമ്പിയോ ഒക്കെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയും കൂടെ വെച്ച് കൊടുക്കണം. ഇതൊക്കെ ഒടിഞ്ഞു പോകാതെ ഞാനിപ്പോൾ ഒരു കമ്പിയാണ് ഇവിടെ കുറച്ച് കമ്പി കഷ്ണം കിടന്നുകൊണ്ട് അതൊന്ന് കെട്ടിക്കൊടുക്കാമെന്ന് കരുതി. പിന്നെ കമ്പോ എന്തായാലും മതി കേട്ടോ. അതിനകത്ത് നിൽക്കുന്ന മുളകിൻ്റെ വലിപ്പം കണ്ടോ, എന്തൊരു നീളമാണെന്ന് നോക്കിയേ. അപ്പം കഴിഞ്ഞ നമ്മൾ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ കുക്കുംബർ കൃഷി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തെല്ലാം നന്നായിട്ട് തണ്ടേ നമ്മുടെ കുക്കുംബർ പിടിച്ചു ഉണ്ട് നിപ്പുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തോട്ട് നോക്കിയാലും നോണ്ട് ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങി മേലോട്ട് മേലോട്ട് ഇതിനിടയ്ക്ക് നിന്നൊക്കെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞാണ് കേട്ടോ. കണ്ട മേളി വരെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഒരു നാലഞ്ച് മൂട് നട്ടിട്ടുള്ളായിരുന്നു. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ കൃഷി ചെയ്യുക. അപ്പം മൂന്ന് രണ്ടെണ്ണം നല്ല പരുവായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞാൻ മാറ്റാം, അല്ലെങ്കിൽ മുറ്റിപ്പോകും നിന്നിട്ട്. ഇതുണ്ട്, ഇനി ഇവിടെ നിൽപ്പുണ്ട്. ഉണ്ടോ. അപ്പം ഡെയിലി നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളന്ന് വളം കൊടുത്ത കുഞ്ഞു വാവയായിരുന്നു ഇത്. അപ്പോൾ അതും നന്നായിട്ട് പടർന്നാണ്ട് കായൊക്കെ പിടിക്കാൻ തുടങ്ങി കണ്ടോ. അപ്പം ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, കണ്ടു നോക്കുക. അതിന് പ്രകാരം വളമൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുക്കുംബർ വിളവെടുക്കാം. ഇതെൻ്റെ സാമ്പാറമരയാണ്. ഇതാണ്ട് താഴെ മുതൽ സാമ്പാറമരയ്ക്ക് എങ്ങനെ പിടിച്ച് നിൽക്കുക കണ്ടോ, നല്ല കുനുകുനാന്ന് പിടിച്ച് നിൽക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട് കണ്ടോ. ഇനി മേലോട്ട് ഇങ്ങനെ പൂക്കളൊക്കെ വരുന്നുണ്ട്. അപ്പം നീളത്തിനനുസരിച്ച് നമ്മളോരോ കമ്പ് കെട്ടിക്കൊടുക്കുക. കമ്പ് കുത്തി കൊടുക്കുന്നതനുസരിച്ച് കയറും കൂടെ കെട്ടിക്കൊടുത്താലേ അത് ബല ബലമായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ നമ്മുടെ മുളകിന് കൊടുക്കുന്നതായ വളപ്രയോഗം. അപ്പം ഇതേപോലെ അങ്ങോട്ട് വളം ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് മുളക് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരു അഞ്ച് മൂട് മുളകുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളകുണ്ട്. പിന്നെ അഥവാ നമുക്ക് ഉണങ്ങുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഴുത്ത് ഉണങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്കത് പൊടിയാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കടുവറക്കാനായിട്ടെങ്കിലും നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതിനകത്തെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് വളർന്നിരിക്കുന്നത്. നോക്കിയേ, സൂപ്പറായിട്ട് കണ്ടോ. എൻ്റെ പുറകോട്ട് നിൽക്കുന്ന എല്ലാം നന്നായിട്ട് വളർന്ന് നിൽക്കുന്നതാണ്. ഇതിനെ ഒരു ചീനിക്കമ്പാണ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെന്നെ അങ്ങ് പോയേക്കുന്ന ഒരു മുളകായിരുന്നു. അപ്പോൾ എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഇവിടെ കാന്താരി മുളകെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ളതായ മുളകൾ നമ്മളിവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot കോമിലൊന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് വെറൈറ്റി പച്ചമുളക് തന്നെയുണ്ട്. അപ്പം ആവശ്യമുള്ളവർ നമ്മുടെ സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. അത് കൂടാതെ തന്നെ പല വെറൈറ്റി പച്ചക്കറി വിത്തുകളും ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് ഈ പിന്നെ നമ്മുടെ മുളകിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ ഇല നിങ്ങൾ കിട്ടുകയെന്നുണ്ടെങ്കിൽ, ഏതാണ് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല കിട്ടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പച്ചക്കറികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഈ മുളകിനൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിലും അതുപോലെ ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ അതിനകത്തും കുറച്ച് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു അടിപൊളി വളമായിട്ട് ഒരു കീടനാശിനിയായിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.